ഹായ് ഫ്രണ്ട്സ്, ഇൻഫോ വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളൊരു solar നമ്മുടെ വീട്ടിൽ വെച്ചതിന്റെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു അപ്ഡേഷൻ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ വെക്കുന്ന സമയത്ത് ഒരു വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. ബില്ല് നമുക്ക് വന്നിട്ടില്ല, കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നുള്ള ബില്ല് വന്നിട്ടില്ല. അത് വന്നു കഴിഞ്ഞാൽ നമ്മളൊരു വീഡിയോ കൂടി ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ വെച്ചിരിക്കുന്നത് three K V three kilo വാട്ടിന്റെ പാനലും ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെയാണ്.
നമുക്കിവിടെ മൊത്തം നമ്മൾ വെച്ചിരിക്കുന്ന ആറ് പാനലാണ്. മൂന്നെണ്ണം ഒരു ലൈനിലും മൂന്നെണ്ണം ഒരു ലൈനിലായിട്ട്. നമ്മൾ ടു കെ വി ആണ് വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്കൊരു പത്ത് റുപ്യയുടെ എന്തായാലും ബില്ല് വരും എന്നൊക്കെ അറിഞ്ഞപ്പോൾ നമ്മൾ തന്നെ ത്രീ കെ വിയിലേക്ക് മാറി. ഇവിടെ നല്ല വെയിലുള്ള ഭാഗമാട്ടോ, രണ്ടാം നിലയുടെ മുകളിലാണ്. നന്നായി കോൺക്രീറ്റ് ചെയ്ത് നല്ല ജി ഐ പൈപ്പ്, ടാറ്റയുടെ ജി ഐ പൈപ്പൊക്കെ ഇട്ട് നല്ല മെറ്റീരിയലൊക്കെ ഇട്ടിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. വർക്കൊക്കെ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. നമ്മളിവിടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു. ഇവിടുന്ന് നല്ല വെയിലടിക്കുന്ന ഭാഗമാണ്. അവർ ആദ്യം വന്നിട്ട് നമ്മുടെ സൈറ്റൊക്കെ സർവ് ചെയ്ത് അവർ ലൊക്കേഷൻ കറക്റ്റ് നോക്കിയിട്ടൊക്കെയാണ് അവർ സ്ഥാനം നമ്മൾ അവർ സ്ഥാനം കാണുന്നത്, കറക്റ്റായിട്ട് കാണുന്നത്. പിന്നെ നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ നല്ല നമുക്ക് എനർജി കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളിത് സബ്സിഡിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ചെയ്തത്. നമുക്ക് ഏകദേശം എഴുപത്തിരണ്ടായിരം റുപ്യ അടുത്ത് സബ്സിഡി വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഫുൾ എമൗണ്ട് നമ്മൾ കൊടുക്കണം. നമ്മളെന്ത് ചെയ്ത് സർട്ടിഫൈഡ് മെറ്റീരിയൽസാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, ഫുൾ എമൗണ്ട് കൊടുക്കണം. സബ്സിഡി നമ്മൾ അക്കൗണ്ടിലേക്ക് വരികയാണ് ചെയ്യുക. ഏകദേശം രണ്ട് ഇരുപത്തഞ്ച് ആ റേഞ്ചിലൊക്കെ നമുക്ക് രണ്ട് മുപ്പത് ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട് എമൗണ്ട്. നമുക്ക് നല്ല സ്ഥലപരിമിതി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിന്റെ ഈ ഒരു സൈഡിലേക്കാണ് ഇവരുടെ മീറ്റർ, എനർജി മീറ്റർ, അതുപോലെ D C A C distribution ബോർഡൊക്കെ കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. ഇതാണ് ഇൻവെർട്ടർ ഗുഡ്ബിയുടെ. ഇവിടെ ഗുഡ്ബി നല്ല ബ്രാൻഡാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. കാരണം ഇപ്പോൾ വെച്ചിട്ട് ഇപ്പോൾ ഇത്രയായി ഹീറ്റോ കാര്യങ്ങളൊന്നുമില്ല. അവരെന്നെ ഒന്ന് വർക്ക് ചെയ്തിട്ട് പറഞ്ഞു നല്ല ഇൻവെർട്ടറാണ്, കാരണം ഹീറ്റും കാര്യങ്ങളൊന്നും കുറവുണ്ട്. അപ്പോൾ എപ്പോഴും നമുക്കിതുമേ ടച്ച് ചെയ്താലും, അതായത് ഹീറ്റിങ് കുറവാണ്. മുകളിൽ ഹീറ്റിങ് പോകാനുള്ള ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതിലത്തെ നമുക്ക് ഇത് ഡി സി ആണ്, ഇത് എ സി, ഇത് ഡി സി ആണ്, മറ്റേത് എ സി ആണ്. ഇതിലത്തെ എനർജിയും കാര്യങ്ങളൊക്കെ നമുക്ക് എത്ര കിട്ടി എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ അതിന്റെ ബട്ടണും കാര്യങ്ങളൊക്കെ ഞെക്കിയിട്ട് പറയാം. പൈപ്പൊക്കെ നല്ല ക്വാളിറ്റിയാണ്, എർത്തൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അവരുടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു ഡേഞ്ചർ ബോർഡും കൂടി വെച്ചിട്ടുണ്ട് മുകളിൽ. പിന്നെ ഇതിൽ ക്ലാമ്പും കാര്യങ്ങളും പൈപ്പൊക്കെ മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പൈപ്പൊന്നും വെയിലുകൊണ്ട് അത്ര പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആവുന്ന ടൈപ്പല്ല വെച്ചിരിക്കുന്നത്, നല്ല ക്വാളിറ്റിയുള്ള പൈപ്പ് തന്നെയാണ്. മുകളിലേക്ക് ഒരു ലൈന് പോയിട്ടുണ്ട്. പിന്നെ എർത്ത് ഇവിടെ താഴെയാണ് കൊടുത്തിരിക്കുന്നത്, മൂന്ന് എർത്താണ് കൊടുത്തിരിക്കുന്നത്. അത് നല്ല രീതിയിൽ തന്നെ എർത്തിങ് ചെയ്തിട്ടുണ്ട്. കുറച്ച് കുഴിയൊക്കെ എടുത്തിട്ട് നല്ലപോലെ തന്നെ എർത്തിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് വെച്ച് പോയതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമുക്ക് കെ എസ് ബി എന്നുള്ള കണക്ഷനൊക്കെ വന്നത്. കുറച്ച് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു സബ്സിഡിയിലായതുകൊണ്ട് തന്നെ. പിന്നെ നേരെ നമ്മുടെ സോളാറിന്റെ തന്നെ മീറ്ററാണ്, എനർജി മീറ്ററാണ്. ഇതിൽ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും, എത്ര നമുക്ക് ഔട്ട്പുട്ട് കിട്ടി, ഇൻപുട്ട് കിട്ടി, കാര്യങ്ങളൊക്കെ, വോൾട്ടേജ്, അതുപോലെ പവർ ഫാക്ടറും കാര്യങ്ങളൊക്കെ അറിയാം. ഇത് കെ എസ് ഇ ബിയുടെ മീറ്ററാണ്. നമ്മുടെ മീറ്റർ ആദ്യം ഇതായിരുന്നില്ല. ഇത് നമുക്ക് കണക്ഷൻ കെ എസ് ഇ ബിന്ന് വന്ന് നമുക്ക് തരുന്ന സമയത്ത് മീറ്റർ അവർ മാറ്റും. ഈ ഒരു മീറ്ററാണ് വെക്കുക. ഇത് എ സി ഡി സി മീറ്ററാണ്. ഇതിൽ സോളാർ എനർജി മീറ്റർ. ഇതിൽ നമ്മളെത്ര കറണ്ട് ഉപയോഗിച്ചു, എത്ര നമ്മളെത്ര ഔട്ട്പുട്ട് കൊടുത്തു എന്നൊക്കെ കറക്റ്റായി കാണിക്കും. ഈ ഒരു സെലക്ടർ ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ എക്സ്പോർട്ട്, നമ്മളെത്ര എക്സ്പോർട്ട് ചെയ്തു, അതായത് നമ്മളെത്ര ഇവിടുന്ന് അങ്ങോട്ട് കൊടുത്തു. ഇത് ഞാൻ കാണിക്കുന്നത് ഇമ്പോർട്ടാണ്. നൂറ്റാറ് കിലോ നൂറ്റാറ് കിലോ എക്സ്പോർട്ട് ചെയ്ത് നൂറ്റി അമ്പത്തി ഏഴാണ്. നൂറ്റമ്പത്തി കിലോ വാട്ട് അങ്ങോട്ട് നമ്മൾ എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ആപ്ലിക്കേഷൻ അവർ റെഡിയാക്കി തന്നിട്ടുണ്ട്. അതിൽ നമ്മൾ ഒരു ദിവസം എത്ര ഉപയോഗ എത്ര നമുക്ക് ഔട്ട്പുട്ട് കിട്ടിയിട്ടുണ്ട് സോളാറിൽ നിന്നുള്ളതൊക്കെ കാണി ഇൻപുട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് കാണിക്കും. അപ്പം ഇന്ന് ഞാൻ നോക്കുമ്പോൾ ഏഴ് ചില്ലറ ഏഴ് പോയിൻറ്റ് ചില്ലറ കിലോ വാട്ടാണ് ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്, യൂണിറ്റാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് ഈ ഒരു ഇൻവേർട്ടറിലേക്ക് വന്നിട്ട് ഇൻവേർട്ടറിൻ്റെ സെലക്ട് ബട്ടൺ അടിച്ച് കഴിഞ്ഞാൽ ലൈറ്റ് വന്നിട്ട് കാണിക്കും. ഇപ്പോൾ ടുഡേ, ഈ ടുഡേ എന്ന് പറഞ്ഞാൽ ഇന്ന് കിട്ടിയതാണ് കണ്ടോ, ഏഴ് പോയിൻറ്റ് രണ്ട് കിലോ വാട്ടാണ് ഇന്ന് നമുക്ക് Solar വഴി കിട്ടിയിരിക്കുന്നത്. ഇനി ഒരു അമർത്തലും കൂടി അമർത്തി കഴിഞ്ഞാൽ ഈ ടോട്ടൽ ഇരുന്നൂറ്റി പതിനാല് വരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇരുന്നൂറ്റി പതിനാല് കിലോ വാട്ട് വരെ നമുക്ക് ഇന്ന് വരെ കിട്ടിയിട്ടുണ്ട്. ആ മീറ്ററിലുള്ള വ്യത്യാസം കാണിക്കുന്നത് എന്താ വെച്ചാൽ ഡേ ടൈമിൽ നമ്മൾ സോളാറിൽ നിന്നാണ് ഉപയോഗിക്കുക, സോളാറിൻ്റെ എനർജിയാണ് ഉപയോഗിക്കുക. ബാക്കിയുള്ള ബാലൻസാണ് ആ മീറ്ററിൽ കാണിക്കുള്ളൂ. അപ്പോൾ എങ്ങനെ പോയാലും നമുക്ക് ഒരു ഇൻവെർട്ടർ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീടിനെ സംബന്ധിച്ച് വലിയൊരു ഉപയോഗം കുറവ്, വലിയൊരു ഉപയോഗമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ള കറണ്ട് ബില്ല് ഇതിൽ കറക്റ്റായി പോവുകയും ചെയ്യും, ബാലൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ കെ എസ് ഇ ബിന്ന് പൈസ കിട്ടലൊക്കെ കണക്കാണ്, അതൊന്നും കിട്ടില്ല. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ കഴിഞ്ഞെന്ന് വിചാരിക്കുന്നു. ഇനി ബില്ല് വന്നിട്ടുള്ള ബാക്കിയൊരു വീഡിയോ കൂടി ചെയ്യുന്നതാണ്.
അപ്പം നമുക്ക് വന്നിരുന്ന ബില്ല് എന്ന് പറഞ്ഞാൽ ഏഴായിരം ലാസ്റ്റ് ബില്ല് ലാസ്റ്റ് മന്ത് നമുക്ക് വന്ന ഏഴായിരം രൂപയാണ്. അത് കുറച്ച് കൂടുതൽ ഉപയോഗം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ആ ഒരു ഉപയോഗം എപ്പോഴും ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. ഒരു പതിനായിരം രൂപ, ഏഴായിരം, എട്ടായിരം രൂപ. കാരണം ഏകദേശം മുന്നൂറ് യൂണിറ്റിന്റെ അടുത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ചില്ലറ മുന്നൂറ് യൂണിറ്റ് ഏകദേശം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അങ്ങനെയാണ് നമുക്ക് ഏഴായിരം രൂപ ലാസ്റ്റ് ബില്ല് വന്നത്. അപ്പൊ അതിന്റെ മുന്നേ നമ്മൾ യൂസിങ് കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരം റേഞ്ചിലായിരുന്നു. പിന്നെ എ സി വെച്ചപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിലേക്ക് വന്നു. അതിന്റെ മുന്നേ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്കൊരു ആയിരം, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറൊക്കെ വന്നിരുന്നു. അപ്പോൾ ഈ ഒരു വീടിനെ സംബന്ധിച്ച് ഇവിടെ നാല് റൂമുണ്ട്, ഒരു ഹാളുണ്ട്, പിന്നെ നോർമൽ രണ്ട് നില ആയതുകൊണ്ടുള്ള ആ ഒരു കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാ ചിലപ്പോൾ ഇനി ഭാവിയിൽ എല്ലാ റൂമിലും എ സി വരാം. നമുക്ക് ഒരു അയ്യായിരം, ആറായിരം, ഏഴായിരം ബില്ലുണ്ടെങ്കിൽ എപ്പോഴും Solar വെക്കുന്നത് ആണ് ബെറ്റർ എന്ന് തോന്നുന്നു. കാരണം നമ്മളിപ്പോൾ എങ്ങനെ പോയാലും ഈ ഏഴായിരം വെച്ച് രണ്ട് മാസം കൊടുത്താൽ ഈ Solar വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പോയാലും രണ്ട് കൊല്ലം മൂന്ന് കൊല്ലത്തിനുള്ളിൽ നമുക്ക് ആ ഒരു എമൗണ്ട് നമുക്ക് ഏകദേശം ഏകദേശം ഒരു ലക്ഷം ഉറുപ്പിക എടുത്ത് നമുക്ക് എമൗണ്ട് നമുക്ക് മുതലാവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം രണ്ട് മാസം കൂടുമ്പോൾ ബില്ല് വരുന്നു, രണ്ട് വർഷം കൊണ്ട്, അതായത് ഇരുപത് മാസം കൊണ്ട് തന്നെ ഒരു ലക്ഷം റുപ്യ പതിനായിരം രൂപ ബില്ല് വരുന്നവർക്ക് സിമ്പിളായിട്ട് ആവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു എമൗണ്ട് മുതലാക്കാൻ എങ്ങനെ പോയാലും ഒരു നാലഞ്ച് കൊല്ലം അഞ്ച് കൊല്ലത്തിനുള്ളിൽ നമുക്ക് എങ്ങനെ ആയാലും ഈ ഒരു എമൗണ്ട് മുതലാവും Solar വെച്ച
ആ ഒരു എമൗണ്ട്. അല്ല, ഒരു അയ്യായിരത്തിന്റെ താഴെ, അയ്യായിരത്തിന്റെ താഴെ ആണെങ്കിലും വെക്കുന്ന ബെറ്ററാണ്. ഒരു രണ്ടായിരം ആയിരത്തി അഞ്ഞൂറൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ വെക്കാം എന്നുള്ള ഒരു മൈൻഡ് മാത്രമേ ഉള്ളൂ. കാരണം ഈ എമൗണ്ട് ഒക്കെ ഇതായിട്ട് അപ്പൊ ഒരു ആറായിരം ഏഴായിരം ഒക്കെ വരുന്നവർ വെക്കാണ് ഏറ്റവും ബെറ്റർ. ചില വീട്ടിലൊക്കെ ഒമ്പതിനായിരം പതിനായിരം ഒക്കെ ഉണ്ട്. നമ്മുടെ വീട്ടിൽ ആ റേഞ്ചിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പൊ നമുക്ക് ഉപയോഗത്തിൽ ലിമിറ്റ് ഒന്നും ഇല്ല കേട്ടോ. അപ്പൊ അടിച്ചു പൊളിച്ചിട്ട് ഉപയോഗിക്കുന്നത്. വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യുന്നുണ്ട്, എ സി ഞാൻ ഇടാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ മീറ്റർ നോക്കാറുണ്ട്, മീറ്റർ അവരെ ഇൻവെർട്ടറും നോക്കാറുണ്ട്. സോളാറിൽ നിന്ന് വന്നാൽ നമുക്ക് എത്ര ഔട്ട്പുട്ട് ഇൻപുട്ട് കിട്ടി, നമ്മളെത്ര ക്യാഷ് ഇതിന് യൂസ് ചെയ്തെന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാറുണ്ട്. അപ്പൊ ഏറ്റവും ബെറ്റർ Solar വെക്കുകയാണെങ്കിൽ സോളാറിനെ കുറിച്ച് വൈഡായിട്ടാണ് പറയാനറിയില്ല. എന്തായാലും നമുക്കിത് ഗുണം ചെയ്യുള്ളൂ, ദോഷമൊന്നും ഉണ്ടാവില്ല. പിന്നെ ബാറ്ററി അടിക്കടിക്ക് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ബാറ്ററി ഇല്ലല്ലോ. പിന്നെ ഇവിടെ ഇൻവെർട്ടർ ഉണ്ട്, ഇൻവെർട്ടറിലേക്ക് ഡേ ടൈമിൽ നമുക്ക് ചാർജ് കയറാറുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തു എന്നുള്ള ജസ്റ്റ് ഒരു വീഡിയോ ഉൾപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ വീഡിയോ എടുത്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഒരുപാട് വീഡിയോ വീടുകളുടെ ഉള്ളിൽ പുതിയ പുതിയ രീതിയിലുള്ള വീടുകളുടെ, അതുപോലെ കിച്ചണിൻ്റെ പല പല മോഡൽ കിച്ചണുകളാണ്. നമ്മൾ വർക്കിന് ഇങ്ങനെ പോകുമ്പോൾ പല സ്ഥലത്തും പല മോഡലിലാണ് കിച്ചണൊക്കെ ചെയ്തിട്ടുണ്ടാവുക. നമ്മളതൊക്കെ വീഡിയോ ഉൾപ്പെടുത്തും. അപ്പോൾ നിങ്ങൾ വീട് കയറ്റുന്നവരാണെങ്കിൽ, കയറ്റാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ഐഡിയകൾ നമ്മൾ കാണിക്കുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ പറ്റും. വയറിങ് സംബന്ധമായിട്ടുള്ള വീഡിയോസ് മാത്രമല്ല, ഇനി മുതൽ നമ്മൾ കൺസ്ട്രക്ഷൻ വർക്കിൽ വരുന്ന അവർ ഉപയോഗിക്കുന്ന ഐഡിയകളും നമ്മൾ വീഡിയോ എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും വീഡിയോ എടുക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും പറഞ്ഞു, ലൈക്ക് ചെയ്തിട്ട് പോവുക. ലൈക്കൊന്നും വലിയ നഷ്ടമില്ലാത്തൊരു സംഗതിയാണ്, ലൈക്ക് ചെയ്തിട്ട് പോവുക. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ബൈ.